വചനമൊഴി നവംബർ 3. വചനഭാഗം യാക്കോബ് 3:6-12, ലൂക്കായുടെ സുവിശേഷം 20:1-8. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഒരു ദിവസം ഈശോ ദൈവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം അറിയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും ജനപ്രമാണിമാരോടുകൂടെ അവൻ്റെ അടുത്തു വന്നു. അവർ അവനോട് പറഞ്ഞു, എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അല്ലെങ്കിൽ നിനക്ക് ഈ അധികാരം നൽകിയതാരാണ് എന്ന് ഞങ്ങളോട് പറയുക. അവൻ അവരോട് മറുപടി പറഞ്ഞു, ഞാനും നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, എന്നോട് പറയുക. യോഹന്നാന്റെ മാമോദീസ സ്വർഗത്തിൽ നിന്നോ മനുഷ്യരിൽ നിന്നോ? അവർ പരസ്പരം ആലോചിച്ചു, സ്വർഗത്തിൽ നിന്ന് എന്ന് പറഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ അവനെ വിശ്വസിച്ചില്ല എന്ന് അവൻ ചോദിക്കും. മനുഷ്യരിൽ നിന്ന് എന്ന് പറഞ്ഞാൽ ജനങ്ങളെല്ലാം നമ്മെ കല്ലെറിയും. എന്തെന്നാൽ യോഹന്നാൻ ഒരു പ്രവാചകനാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടിരുന്നു. അതിനാൽ അവർ മറുപടി പറഞ്ഞു, എവിടെ നിന്ന് എന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഈശോ പറഞ്ഞു, എന്തധികാരത്താലാണ് ഇത് ചെയ്യുന്നതെന്ന് ഞാനും നിങ്ങളോട് പറയുന്നില്ല. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിച്ചത് ഈശോയുടെ അധികാരം ചോദ്യം ചെയ്തുകൊണ്ടുവന്ന ഒരു കൂട്ടം ആളുകളോട് ഈശോ സംസാരിക്കുന്നതാണ്. ഈശോ തിരിച്ച് അവരോട് ചോദ്യം ചോദിക്കുന്നു. ഈശോ ചോദിച്ച ചോദ്യത്തിന് അവരുത്തരം നൽകാത്തതുകൊണ്ട് അവർക്ക് ഈശോയും ഉത്തരം നൽകുന്നില്ല. എല്ലാ അവസരങ്ങളിലും എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകേണ്ടതില്ല. വിവേകത്തോടെ മറുപടി പറയുവാൻ പഠിക്കുക എന്നതാണ് ഇന്ന് തിരുവചനം നമ്മോട് പറയുന്നത്. അനുദിന ജീവിതത്തിൽ വിവേകത്തോടെ ഉത്തരം നൽകുന്നതിനും കൃപ നമുക്കും പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.